Hello my beautiful lilies, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വർത്താനം? സുഖം തന്നെയാണെന്ന് കരുതുന്നു. ലൈഫിൽ എല്ലായ്പ്പോഴും പ്രശ്നങ്ങളും പരിവട്ടവുമായി കഴിയുന്നവർക്ക് അവരുടെ ലൈഫ് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുമോ? തീർച്ചയായിട്ടും അതിനൊരു സൊല്യൂഷനുണ്ട്. അതിലൊന്നാമത്തേത് മറ്റുള്ളവർക്ക് സന്തോഷം പകരുക എന്നുള്ളതാണ്. ഒരു കാര്യം സംസാരിക്കുമ്പോൾ അത് ഓപ്പോസിറ്റ് സൈഡിലുള്ളവരിലേക്ക് എന്താണ് ഉണ്ടാക്കി തീർക്കുക എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഉദാഹരണത്തിന്, ആദ്യമായി നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവുകയാണ്. അവിടെ നിന്ന് വീടിന് വേണ്ടത്ര വലിപ്പമില്ല എന്ന് നമ്മൾ പറയുകയാണ്. വാസ്തവത്തിൽ ആ വാക്കുകൊണ്ട് നമുക്കോ അവർക്കോ ഒരു പ്രയോജനവുമില്ല. ആ വാക്ക് നമ്മൾ പറയുന്നത് കൊണ്ട് അവർക്ക് അതിൽ ദുഃഖം മാത്രമേ സമ്മാനിക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറുക, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്കിടയിലേക്ക് വേണ്ടാതെ ഇടിച്ച് കയറാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. കാരണം പ്രശ്നം മനുഷ്യ സഹജമായ കാര്യമാണ്. എന്നാൽ ആ പ്രശ്നങ്ങൾ ചിലപ്പോൾ തുടങ്ങിയ പോലെ അവസാനിച്ചേക്കാം. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മൾ കയറി ചെന്നാൽ അവസാനം നമ്മൾ തെറ്റുകാരാവുകയും തുടങ്ങി വെച്ചവർ പൊടിയും തട്ടി പോവുകയും ചെയ്യും. ഇതൊക്കെയും നമ്മുടെ മനസ്സമാധാനം കളയുന്ന കാര്യങ്ങളാണ്. ഇനിയൊരു ടിപ്പ് പറയാം. ഒരു അഫർമേഷനാണിത്. എല്ലാ സമയവും "I am happy, I am happy" എന്ന് അഫേം ചെയ്തുകൊണ്ടിരിക്കുക. അത് നമ്മുടെ ബോധമനസ്സിലേക്ക് കയറുകയും നമ്മളെ അതുവഴി ഹാപ്പി ആവുകയും ചെയ്യും. മാർക്ക് മാൻസന്റെ the subtle art എന്ന പുസ്തകത്തിൽ പറയുന്നത്, നമ്മൾ ഹാപ്പി അല്ലാത്ത സമയത്ത്, അതായത് റിയാലിറ്റിയിൽ നമ്മൾ ഡിപ്രസ്ഡ് ആയിട്ടുള്ള സമയത്ത് I am happy എന്ന് അഫേം ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മൈൻഡ് അതിനെ ആക്സെപ്റ്റ് ചെയ്യില്ല. റിയാലിറ്റിയും അഫർമേഷനും ഡിഫറെൻ്റ് ആണെങ്കിൽ I am happy എന്ന് നമ്മൾ പറയുമ്പോൾ mind is like, "I am not happy." Okay, ഇത് പലർക്കും ഉണ്ടാവുന്ന സംശയമാണ്. തീർച്ചയായിട്ടും എനിക്കും ഉണ്ടായിരുന്നു. എന്നാൽ റിയാലിറ്റി എന്തോ ആയിക്കോട്ടെ, നമ്മൾ അഫേം ചെയ്യുന്ന സമയത്ത് മൈൻഡ് കൺവേർട്ട് ആവാതെ നോക്കുക എന്നുള്ളതാണ്. ലൈക്ക് നമ്മൾ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ വല്ലാതെ ഡിപ്രസ്ഡ് ആയിട്ട് ഇരിക്കുകയാണ്. ആ പ്ലേസ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം, അല്ലേ? ആ പ്ലേസ് ഒന്ന് ചേഞ്ച് ചെയ്ത് വല്ല ഗാർഡനിലോ അങ്ങനെ പ്രകൃതി രമണീയമായ സ്ഥലത്തിലേക്ക് നിങ്ങൾ മാറുക. പ്രകൃതിയും മൈൻഡും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. നിങ്ങൾ അവിടെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. അതുപോലെ നിങ്ങൾക്ക് സന്തോഷം തരുന്ന എവിടെ എവിടെ ആയാലും കുഴപ്പമില്ല, അവിടെ പോയിട്ട് ഇരിക്കുക. Then you can affirm. തുടർച്ചയായ അഫർമേഷനുകൾ നിങ്ങളുടെ ജീവിതത്തെ സന്തോഷത്തിലേക്ക് എത്തിച്ചേർക്കും. നമ്മൾ ഇന്ന് ചെയ്യുന്നതിൻ്റെ ഫലം നമുക്ക് ഇന്ന് തന്നെ, ഈ നിമിഷം തന്നെ കാണണമെന്ന് ചിന്തിക്കുന്നതിന് അർത്ഥമില്ല. It takes time. പ്രകൃതിയിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതിന് അതിൻ്റേതായ സമയങ്ങളുണ്ട്. മനസ്സിലേക്ക് ഹാപ്പിനെസ്സിൻ്റെ വിത്ത് പാകി അത് മുളയ്ക്കും വരെ വെള്ളമൊഴിച്ച് കാത്തിരിക്കാൻ തയ്യാറാവുക. Try the powerful word "I am happy." Joseph മർഫിയുടെ power of sub conscious മൈൻഡിൽ നമ്മൾ സ്ഥിരമായി ഒരു കാര്യം പറയുന്ന സമയത്ത് അത് റിയാലിറ്റി ആണോ എന്ന് ചെക്ക് ചെയ്യാതെ ആക്സെപ്റ്റ് ചെയ്യുകയും നമ്മുടെ മൈൻഡ് അതിനു വേണ്ടി പ്രവർത്തിക്കുകയും നമ്മളിലേക്ക് ഹാപ്പിനെസ് എത്തിച്ചേരുക തന്നെ ചെയ്യും എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ദിവസം ആശംസിക്കുന്നു. Thank.